കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ദൈവവചനം നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സന്തോഷമില്ലാതെയാണല്ലോ ഇരിക്കുന്നത്. എന്നെ കാണാൻ മേലഞ്ഞിട്ടാണോ? കറുത്തപ്പായോ ഇതൊക്കെ ആകുമ്പോൾ ഇച്ചിരി പാ നല്ല ലൈറ്റ് ഉള്ളതുകൊണ്ട് കാണാമെന്നോ നല്ല സന്തോഷത്തോടെ ഇരിക്കണം. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? വിടുന്നില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കാനുള്ള ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഇന്നും ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? ഞാൻ ആലോചിക്കുക, ദൈവത്തിൻ്റെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ഒരൊറ്റ മനുഷ്യൻ പോലും സന്തോഷത്തോടെ അടുത്തോട്ട് നമ്മളടക്കം വരുമ്പോഴെല്ലാം പറയാനുള്ളത് എന്നാ, ആ പലചരക്കട കൊണ്ട് ലിസ്റ്റ് കൊടുക്കുന്ന പോലെ ഒരു പതിനായിരം ലിസ്റ്റുണ്ട്. എപ്പോൾ വന്നാലും ലിസ്റ്റ് കൊടുക്കുക. രണ്ട്, കരച്ചിലും കരച്ചിലും. നമ്മൾ പള്ളിയിലൊക്കെ വന്ന് കുറച്ചു നേരമൊക്കെ ധ്യാനിച്ചിട്ടൊന്ന് കർത്താവിനോട് ചോദിക്കും, കർത്താവേ സുഖമാണോ ചോദിച്ചിട്ടുണ്ടോ? ഓ, നമുക്കങ്ങനെ വലിയ വൈകാരിക ബന്ധമൊന്നും യേശുവുമായിട്ടില്ല. പ്രിയമുള്ളവരെ, ഒരു കൺവെൻഷൻ അല്ലെങ്കിൽ വചനകേൾവി എന്നൊക്കെ പറയുന്നത് കർത്താവുമായിട്ട് ഏറ്റവും അടുക്കാനുള്ള ഒരു മുഖാന്തരമാണ് പ്രിയമുള്ളവരെ. പക്ഷെ വലിയ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ വചനമൊന്നും ആരെയും സ്പർശിക്കുന്നില്ലെന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒറ്റ ഒരാഴ്ച മുമ്പ് ഇരുപത്തൊന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. എന്നെ ഒത്തിരി സങ്കടപ്പെടുത്തി. എല്ലാ പ്രാവശ്യവും അപ്പം വഴക്ക് പറയുന്നത് പോലെ മൊബൈലിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ അപ്പനൊന്ന് വഴക്ക് പറഞ്ഞു എന്നാണ് കാരണം പറയുന്നത്. പക്ഷെ അതൊന്നുമല്ല കാരണം. ഞാൻ പറഞ്ഞത്, രാത്രിയിൽ എല്ലാവരും അപ്പം വഴക്ക് പറഞ്ഞു മൊബൈൽ ഫോൺ പിടിച്ചു മേടിച്ചുകൊണ്ട് പോയി. സ്ഥിരം സംഭവമാണ്, സ്ഥിരം സംഭവമാണ്. അവൻ അതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നവുമില്ല. അപ്പം പിടിച്ചു മേടിച്ചോണ്ട് പോയി. കിടക്കുന്നതിന് മുമ്പ് അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മ കിടക്കാൻ കിടക്കാണ്, രാവിലെ കാണാമെന്ന് പറഞ്ഞു. അപ്പം അപ്പം മൊബൈലും കൊണ്ട് പോയപ്പോൾ അവനറിയായിരുന്നു, അവൻ്റെ ലാപ്ടോപ്പിൽ ഓൺലൈനിൽ അവൻ ഉണ്ടായിരുന്നു. അവൻ്റെ കൂട്ടുകാരുമായിട്ട് അവൻ രാത്രിയിൽ രണ്ട് മണി വരെ ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് മണിക്ക് ശേഷം ആറ് മണി ആറര ആയപ്പോൾ സാധാരണഗതിയിൽ എഴുന്നേറ്റ് വരുന്ന പോലെ കൊച്ചെഴുന്നേറ്റ് വന്നില്ല. അമ്മ ചെന്നപ്പോൾ കാണുന്നത് തൂങ്ങി മരിച്ച നിലയിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞതെന്നാണെന്നറിയോ, പത്താം ക്ലാസ് വരെ സൺഡേ സ്കൂൾ പഠിച്ചു, ശുശ്രൂഷയ്ക്ക് കയറി. ഇതുപോലെ അനേക പ്രസംഗങ്ങൾ പ്രഗത്ഭരായ ധ്യാനഗുരുക്കന്മാരും വൈദികരും ഒക്കെ അവിടെ പ്രസംഗിക്കുന്നുണ്ട്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ തീരുമാനമെടുക്കേണ്ട ഒരു മുനമ്പിൽ കർത്താവിൻ്റെ വചനം അവനെ സ്പർശിച്ചില്ല.
എൻ്റെ ചോദ്യം ഇതാണ്, എല്ലാമുണ്ട്, പ്രസംഗമുണ്ട്, പാട്ടുണ്ട്, ആരാധനയുണ്ട്, സ്തോത്രമുണ്ട്, സ്തുതിപ്പുണ്ട്. Varghese പറഞ്ഞ പോലെ എല്ലാ ഫ്ലേവറും ഈ കാലഘട്ടത്തിലുണ്ട്, എല്ലാ ഫ്ലേവറും ഉണ്ട്. പക്ഷേ ഒന്നും സ്പർശിക്കുന്നില്ലെന്നേ. വിഷയം അവിടെയാണ്, വിഷയം അവിടെയാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ കഴിഞ്ഞ രാത്രികളിൽ നിങ്ങൾ സുവിശേഷ പ്രസംഗം കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടെന്ന് വെച്ച ഒരു കാര്യം പറ. മൊബൈൽ അഡിക്ഷൻ വേണ്ടെന്ന് വെച്ചോ? മദ്യപാനം വേണ്ടെന്ന് വെച്ചോ? പ്രാർത്ഥിക്കാനുള്ള തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയോ? നിങ്ങൾ വേണ്ടെന്ന് വെച്ചു എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ദൈവസ്നേഹത്തിന്റെ അളവ്. തുലാഭാരം കണ്ടിട്ടുണ്ടോ? തുലാഭാരം ഇപ്പൊ പതുക്കെ നമ്മുടെ പള്ളികളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തുലാഭാരമുണ്ട്, കണ്ടിട്ടുണ്ടോ? മിണ്ടുന്നില്ലല്ലേ? ഉണ്ട്, ഉണ്ടാകണം. ആ ഇപ്പുറത്ത് കയറി ഒരു ത്രാസിന്റെ അറ്റത്തിരിക്കും, അതിന്റെ ഇപ്പുറത്ത് എന്നാ വെക്കും? ആ ശർക്കരയോ തേങ്ങായോ എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചോ. പ്രിയമുള്ളവരെ, ഇത് രണ്ട് ബാലൻസ്ഡാവും. അതിനനുസരിച്ച് ആർക്ക് കൊടുക്കാണ്? ദൈവത്തിന് കൊടുക്കാണ്. പ്രിയമുള്ളവരെ, സത്യത്തിൽ എനിക്ക് ദൈവത്തോട് സ്നേഹമുണ്ടെന്ന് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം കർത്താവിൻ്റെ വചനം എന്നിൽ വളരുന്നതിന് വേണ്ടി ഞാൻ വേണ്ടെന്ന് വെച്ച സാധനങ്ങളുടെ ലിസ്റ്റ് ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ അറിയാം എനിക്ക് യഥാർത്ഥത്തിൽ ദൈവത്തോട് സ്നേഹമുണ്ടോ എന്നുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വേദപുസ്തകം എടുക്കാൻ മറന്നു പോയത് കൊണ്ട് ടെൻഷൻ അടിച്ച് തിരിച്ചുപോയി വേദപുസ്തകം എടുത്ത് ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? വേദപുസ്തകം എടുക്കാൻ മറന്നുപോയി. കൺവെൻഷൻ വന്നപ്പോൾ വേദപുസ്തകം എടുക്കാൻ മറന്നുപോയി, വേദപുസ്തകം എടുക്കാൻ മറന്നുപോയി. ഉടനെ അയ്യോ വചനം എടുത്തില്ല, എന്നാ തിരിച്ചു വിട്ടേക്കാന്ന് പറഞ്ഞ്. എന്നാൽ മൊബൈലോ ഏ മിണ്ടുന്നില്ലല്ലോ. എന്തിനാ നിങ്ങളുടെ മൊബൈലിന് നാല് പൂട്ട്? നിന്റെ തമ്പിംപ്രഷൻ വന്നെങ്കിൽ മാത്രമേ മൊബൈലിന്റെ സ്ക്രീൻ ലോക്ക് ഓൺ ആവത്തുള്ളെന്ന്. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കണ അച്ഛനെ പറ്റിക്കായിരിക്കും, എന്നെ പറ്റിക്കായിരിക്കും. മിണ്ടുന്നില്ലല്ലോ. ആമേൻ. ആർക്കും സന്തോഷം വരുന്നില്ല. ആ ആമേൻ. ദൈവം തമ്പുരാൻ പിടിക്കും. ഞാൻ ശുശ്രൂഷ ചെയ്യണ പള്ളിയിൽ ഇരുപത് വീട്ടുകാരോട്, ഇരുപത് ഇരുപത് വീട്ടുകാർ, ഇരുപത് വീട്ടുകാരിൽ ഒരെണ്ണം ഇപ്പൊ ഡൈവേഴ്സിന്റെ വക്ക് നിൽക്കാണ്. ഭർത്താവ് പിണങ്ങി പറന്നുപോയി പെങ്ങടെ വീട്ടിൽ. ഞാൻ വിളിച്ചു നോക്കിയപ്പോ പെങ്ങള് പോരുകോഴി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. പോരുകോഴിയെ നിങ്ങൾ കണ്ടിട്ടില്ല, ഇങ്ങോട്ടൊന്നും ഇല്ലായിരിക്കും. അതാ എന്നെ വാചകമാ.
എന്നാ ഒരു അച്ഛൻ കയറി ചെന്നല്ലേ ഒരു കാലത്ത് കടുങ്കാപ്പി. എന്നെ വിഷമിപ്പിച്ച സംഗതി അതാണ്. എൻ്റെ ആങ്ങളെ അവൾ ചവിട്ടിപ്പുറത്താക്കി, എൻ്റെ ആങ്ങളെ അവൾ കറവപ്പശുവിനെ പോലെ വെച്ചിട്ട് ഓ ഊറ്റാവുന്ന മുഴുവൻ ഊറ്റിയിട്ട് അവൾ എന്ത് ചെയ്തു? എൻ്റെ കർത്താവേ. കാര്യം അന്വേഷിച്ച് വന്നപ്പോ എന്നാന്നറിയോ, ആങ്ങളയുടെ മൊബൈലിൻ്റെ അകത്തേ പണ്ട്, ആ ഞാൻ പച്ചയ്ക്ക് പറയുക, പണ്ട് ഒരു പെണ്ണിനോട് സ്നേഹം ഉണ്ടായിരുന്നു. അത് വേറൊരു കാസ്റ്റാണ്. അവൻ മരിച്ചുപോയി. മരിച്ചുപോയെന്നറിഞ്ഞപ്പോൾ തൊട്ട് ഇവന് സിമ്പതി. എന്നതാ, എല്ലാ ഞായറാഴ്ചയും അച്ഛൻ വരുന്നതിന് മുമ്പ് വിളക്കിൻ്റെ ഇപ്പുറേ വന്ന് നിൽക്കുമായിരുന്നു. എന്നോട് എല്ലാവരും പറഞ്ഞ കാര്യമാണ്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അതിന് മുമ്പേ പിണങ്ങി പറന്നുപോയി കിളി. അവിടെ വന്ന് നിൽക്കും നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് പള്ളിക്കകത്ത് സിമ്പതി. ഭാര്യയ്ക്ക് ഓണാക്കാൻ മേലാത്ത സ്ക്രീൻ ലോക്കുമായിട്ട് നീ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നിൽ വ്യാജനുണ്ടെന്നാണ്. ഭർത്താവ് കാണാതെ പേഴ്സിൻ്റെ അകത്ത് ഫോൺ ഒളിപ്പിച്ച് വെച്ച് സ്ക്രീൻ ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിന്നിൽ പാപമുണ്ടെന്നാ. കൊണ്ടേ പോകത്തുള്ളൂ. നീ വിളിച്ചു കയറ്റിയ പാപമാ. ഹോശേയ അഞ്ച് നാല് വ്യഭിചാര ദുർഭൂതമാ. അച്ഛനത് പറയുകയാണ്. പിണക്കമുണ്ടോ? പിണങ്ങിയാലും ഒരു കുഴപ്പമില്ലെന്ന് പറയാൻ. ഹല്ലേലൂയ. ഈ ശരീരം ആരുടെയാണ്? നിങ്ങൾ എത്ര ഡിനൈ ചെയ്താലും ഈ ശരീരത്തിൽ എന്തുണ്ട്? എന്തുണ്ട്? വിശുദ്ധ കുർബാനയുണ്ടെന്നേ. ഈ ശരീരത്തിൽ വിശുദ്ധ കുർബാനയുണ്ട്. വിശുദ്ധ കുർബാന നിലത്തിട്ട് നിങ്ങൾ ചവിട്ടുവോ പ്രിയ സഹോദരങ്ങളെ? നമ്മൾ സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ ആഘോഷിച്ചിരിക്കുക. ആഘോഷിച്ച് വിശുദ്ധ കുർബാനയായിട്ട് ചവിട്ടുകയല്ല. പക്ഷേ വിശുദ്ധ കുർബാനയെ അകത്തു വഹിച്ച നിന്റെ ശരീരം കൊണ്ട് ബീഡി വലി, സിഗരറ്റ് വലി, അന്യായ ബന്ധങ്ങൾ, പാപം, അപ്പനെ തല്ലുക, അമ്മയെ തല്ലുക, ന്യായവിധി ആരംഭിച്ചു എന്ന് നിങ്ങൾ കരുതിക്കോണം. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ദൈവം ഇരിക്കും. നിങ്ങൾ എവിടെ പോയാലും കർത്താവ് കൂടെ വരും. It's my personal experience. ഒറ്റ കാര്യം ചെയ്താൽ മതി, പറ്റിപ്പോയ തെറ്റ് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചൊന്ന് കുമ്പസാരിക്കാമോ? രണ്ട് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനത്തിൽ പറഞ്ഞ പോലെ, ഞാൻ നിങ്ങളിൽ വസിക്കും, നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ വീട്ടിൽ നമ്മുടെ കർത്താവ് വന്ന് വസിക്കുമെന്നേ. നിങ്ങളുടെ കുഞ്ഞിന് ജോലിയില്ലേ? യേശുവിൻ്റെ മുഖത്തോട്ട് നോക്കിപ്പറ, അപ്പാ ഈ കുഞ്ഞിങ്ങനെ വഴിയാധാരമായി നടക്കുന്നു, നീ കരുണ ചെയ്യണോന്ന് കുമ്പസാരിച്ച് ഒരമ്മ പ്രാർത്ഥിച്ചാൽ, കുമ്പസാരിക്കുന്ന ഒരപ്പം പ്രാർത്ഥിച്ചാൽ കേൾക്കാതിരിക്കുമോ?
ഏശയ്യാ അമ്പത്തൊമ്പത് ഒന്ന്, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചെന്ന് നിങ്ങൾ വിചാരിക്കുന്നോ? നിങ്ങളുടെ അകൃത്യങ്ങളത്രയും നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റിയത്. ഈ രാത്രിയിൽ വചനം സ്വീകരിച്ച പ്രിയ സഹോദരാ സഹോദരി, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരവും ഹൃദയവും ആത്മാവും വിശുദ്ധമായിരിക്കണം. നിങ്ങളിലൂടെ നിങ്ങളുടെ തലമുറയെ ദൈവം അനുഗ്രഹിക്കും. നമുക്കൊരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.